ഓണത്തെ വരവേൽക്കാൻ ടെറസിൽ കൂറ്റൻ മാവേലി ചിത്രമൊരുക്കി കോടോം ബേളൂർ അട്ടേങ്ങാനത്തെ കെ അഭിമന്യു. കുഞ്ഞിക്കൊച്ചിയിലെ യുവശക്തി ക്ലബിന്റെ ഓണാഘോഷ പരിപാടി അർമാദം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായാണ് വലിയ മാവേലി ചിത്രം വരച്ചൊരുക്കിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നാട്ടിലെ ക്ലബിന്റെ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി കൂറ്റൻ മാവേലിയെ വരയ്ക്കണമെന്നത് ക്ലബ്ബ് അംഗമായ അഭിമന്യുവിന്റെ ആഗ്രഹമായിരുന്നു. എവിടെ വരയ്ക്കുമെന്നുള്ള ആലോചനയ്ക്കൊടുവിലാണ് ക്ലബിന്റെ ടെറസ് തന്നെ ക്യാൻവാസാക്കാൻ തീരുമാനിച്ചത്. തെല്ലും വൈകാതെ ടെറസ് വൃത്തിയാക്കി പ്രൈമർ അടിച്ച ശേഷം വാൾ പെയിന്റ് ഉപയോഗിച്ച് ചിത്രം പൂർത്തിയാക്കുകയായിരുന്നു.
ക്ലബിന്റെ തന്നെ ടെറസിൽ ഒരു വലിയ മാവേലി വരച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലബിലെ അംഗങ്ങളും പിന്നെ കുട്ടികളും മുതിർന്നവരും അടങ്ങുന്ന ടീമും വലിയ രീതിയിൽ കഷ്ടപ്പെട്ടിട്ടാണ് ആ ചിത്രം ഒരുക്കിയിട്ടുള്ളത്. മഴേന്റെ ഇടയ്ക്കെല്ലാം വരച്ചതാണ്. പിന്നെ ഒറ്റ ദിവസം കൊണ്ട് തീർക്കാനുള്ള ചിത്രം ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ കൂടി മഴയും കാരണം ആ ചിത്രം കുറേ ദിവസങ്ങൾ നീണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചിത്രം സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലാവുന്നുണ്ട്.
ഏഴ് മീറ്റർ നീളത്തിലും അഞ്ചു മീറ്റർ വീതിയിലുമാണ് ടെറസിന് മുകളിൽ ചിരിച്ചുകൊണ്ട് വരവേൽക്കുന്ന രീതിയിലുള്ള മാവേലിയെ വരച്ചു വെച്ചിരിക്കുന്നത്. ചിത്രം ഹിറ്റായതോടെ ക്ലബിന്റെ ഓണാഘോഷ പരിപാടികൾക്ക് വലിയ പ്രചാരവും ലഭിച്ചു. മുൻപ് സ്വന്തം വീടിന്റെ ടെറസിന് മുകളിലും ഇത്തരത്തിൽ ഫഹദ് ഫാസിലിന്റെയും പൃഥ്വിരാജിന്റെയും ചിത്രങ്ങൾ അഭിമന്യു വരച്ചിരുന്നു. ഇന്റീരിയർ ഡിസൈനറായ അഭിമന്യു നേരത്തെ സംസ്ഥാനതല പ്രവൃത്തി പരിചയമേളയിൽ ഉൾപ്പെടെ പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടിയ കലാകാരൻ കൂടിയാണ്.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്. ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് വീഞ്ഞായി തൂവും മന്തിച്ചാറ്. കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരും വേണ്ടി വില്ലന്മാര്. ആഹാർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം ആഹാർമാദം.
News bureau, Rajapuram.